എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിജയലക്ഷ്മി അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ രാധികാമനെ പഞ്ഞിക്കിട്ട് ഗീത വിജയലക്ഷ്മിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വിജയലക്ഷ്മി അകത്തേക്ക് കയറിപ്പോയതും അത് വരുണിനും രാധികാമയ്ക്ക് ഒട്ടും സഹിച്ച കാര്യമായിരുന്നില്ല. കാരണം തങ്ങൾക്ക് പുല്ല് വില തന്നിട്ടാണ് വിജയലക്ഷ്മി കയറിപ്പോയിക്കുന്നത്. അതും ഗീതു ഒറ്റ ഒരാൾ കാരണം. ഗീതുവിനെ ഇപ്പൊ ഒഴിവാക്കി വിടാനും പറ്റില്ല. ഗീതു പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. കാരണം അത് മാധവിനെ ബാധിക്കും. കാരണം മാധവിന് ഗീതു ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഗീതു എടുത്താൽ മാത്രം അവൻ കരച്ചിൽ നിർത്തുള്ളൂ. പിന്നീട് അകത്തേക്ക് പോകുന്ന സമയത്ത് വിജയലക്ഷ്മി, എന്നാൽ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, നിനക്കിത് എങ്ങനെ കഴിയുന്നു ഗീതു? ഈ രാധികയൊക്കെ നിന്റെ മുന്നില് അങ്ങനെ മുട്ടുകുത്തി നിൽക്കണുള്ളെന്ന് പറയാ. എന്ത് ചെയ്യാനെന്ന് പറയാ. എന്റെ ഏറ്റവും വലിയ പിടിവള്ളി എന്താണെന്നറിയോ? പ്രിയയുടെ കുഞ്ഞ്. അത് മാത്രമല്ല, ഇപ്പൊ ഞാനും കണ്ണേനും തമ്മില് പഴയ അകലമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നായെന്ന് പറയണം. ഇത് കേട്ടും വിജയലക്ഷ്മി ചോദിച്ചു, സത്യമാണോ നിൽക്കും? സത്യം അമ്മയെന്ന് പറയണം. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു വിജയലക്ഷ്മിക്ക്. അങ്ങനെ അവര് നേരെ പ്രിയയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ കുഞ്ഞാടെ കിടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞ് ഗീത ഓടിപ്പോയി കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കുകയാണ്. പിന്നെ അവനെ കോരിയെടുത്തു. കോരിയെടുത്തിട്ട് വന്ന് ഇതേ ആരാ വന്നേക്കെന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രിയല്ല ഗീതു എന്ത് ചെയ്യുവാണ്? ഗീതു കുഞ്ഞിനെ കയ്യിലേക്ക് കൊടുക്കുകയാണ് വിജയലക്ഷ്മിയുടെ. വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണ് കുഞ്ഞിനെ കാണുന്ന പോലും. പക്ഷെ ആ സമയത്തൊന്നും പ്രിയയുടെ മുഖത്ത് ഒരനിഷ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ പ്രിയക്ക് ഇഷ്ടമില്ലായിരുന്നു വിജയലക്ഷ്മിനെ, രഞ്ജുവിന്റെ അമ്മയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ രഞ്ജുവിനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് വിജയലക്ഷ്മിനെ ഇഷ്ടമാണ്. എന്നിട്ട് വിജയലക്ഷ്മി പ്രിയയുടെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പ്രിയ എല്ലാത്തിനും മറുപടി പറയുന്നൊക്കെയുണ്ട്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ മോൾക്ക് സുഖം, എനിക്കറിയായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഈ ഗീതു അല്ലേ ഇവിടെയുള്ളേ, ഇവളുള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഗീതുവിനൊരു മാന്ത്രിക ശക്തി ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടോ ഗീതു പറഞ്ഞു, എന്ത് മാന്ത്രിക ശക്തി? അല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ പ്രിയമോളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നില്ല, അതെന്തുകൊണ്ടാ? നിനക്ക് എല്ലാവരും സ്നേഹിച്ച് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന് പറയണം. ഇത് കേട്ടും ഗീത പറഞ്ഞു, ആ പറഞ്ഞൊരു പൊട്ടത്തരമായി പോന്ന് പറയാം. അതെന്താ അങ്ങനെ കീഴ്പ്പെടുത്താനായിരുന്നെങ്കിൽ ഇവിടെ വേറെ പലരും ഉണ്ടായിരുന്നു. ഓ, അവരെ ഒരിക്കലും കീഴ്പ്പെടുത്താൻ പറ്റില്ല, ഉദ്ദേശം ആരെയെന്ന് മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് കുഞ്ഞിനെ അടുത്ത് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു വിജയലക്ഷ്മിക്ക്. അങ്ങനെ വിജയലക്ഷ്മി കുഞ്ഞിനെ അടുത്ത് കൊഞ്ചിച്ചോണ്ടിരിക്കാൻ നിൽക്കുന്ന രാധികാമ്മയും വരണം വന്ന് കണ്ടു. അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാധികാമ്മ പറഞ്ഞു, കണ്ടില്ലേ ഒരു കുഴപ്പമില്ലാതെ അവൻ ഇരിക്കുന്നത് കണ്ടില്ലേ, ഞാനെങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് വലുവായി കിടന്ന് കരയുന്ന, ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ വിജയലക്ഷ്മിയുടെ കയ്യിൽ ഇരിക്കുന്ന കണ്ടില്ലേ എന്ന് പറയണം. അതെങ്ങനെയാ, ആ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ, ഗീതുവിന്റെ ഒക്കെ സ്വഭാവം തന്നെയല്ലേ കാണിക്കുള്ളൂ എന്ന് പറയണം.
ഈ സമയം അങ്ങോട്ട് വന്ന രഞ്ജു പറഞ്ഞു, ആഹാ അമ്മയുടെ കയ്യിൽ വന്നിട്ട് ഒരു കുഴപ്പമില്ല അവന്, അല്ലെങ്കിൽ ബാക്കി ആരെടുത്താലും ഇവൻ കിടന്ന് ഇവിടെ കിടന്ന് വെല്ലുവായി കിടന്ന് കരയുന്ന, ഇപ്പൊ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടൻ വിജയലക്ഷ്മി പറഞ്ഞു, അതെ കുഞ്ഞുങ്ങളോട് നമുക്ക് ആദ്യം ഒരു സ്നേഹം വേണം. നമ്മുടെ മനസ്സിന് സ്നേഹം ഉണ്ടെങ്കിലോ കുഞ്ഞുങ്ങൾ നമ്മളോട് തിരിക്കുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കരയുമെന്ന് പറയണം. ഇത് കേട്ടോ ഗീത പറഞ്ഞു, അത് ശരിയാ, അതെ മനസ്സിലെ ദുഷ്ചിന്തയും വെച്ചോണ്ടിരിക്കുന്നത് എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ഉറപ്പായിട്ടും കരയുമെന്ന് പറയണം. രാധികാമ്മനെ നോക്കിയോണ്ട് അത് ഗീത പറയണേ. പെട്ടെന്ന് തന്നെ രാധികാമ്മ അങ്ങോട്ട് പോവാണ്. വരുണിന് മനസ്സിലായി തങ്ങളെ നോക്കിയിട്ട് തങ്കിട്ടൊരു കൊട്ട് തന്നാണ് ഗീത എന്നുള്ള കാര്യം. പിന്നീട് രഞ്ജുവിനോട് പറഞ്ഞു, അതെ നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പം രഞ്ജു പറഞ്ഞു, പോകാം, പക്ഷെ എനിക്ക് അതിനു മുമ്പ് അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത്? അമ്മ ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ അങ്ങോട്ട് വിജയലക്ഷ്മി വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. എന്താ രഞ്ജു, നിനക്ക് എന്താ മോളെ പറയാനുള്ളതെന്ന് ചോദിക്കാം. എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം, ചില സത്യങ്ങളൊക്കെ അറിയണമെന്ന് പറയണം. നിനക്കറിയാനുള്ള കാര്യം എന്താന്ന് പറ. അല്ല ആരമ്മ ഈ അനാർക്കലിന്ന് ചോദിക്കുക. അത് കേട്ടും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. അല്ല അത് പിന്നെ മോളെ ഞാൻ സത്യം പറഞ്ഞാൽ മതി, എനിക്കറിയണം. കാരണം ഇവിടെ അനാർക്കലി വന്നു കഴിഞ്ഞ സമയത്ത് ഗോവിന്ദന്റെ ഇവിടുന്ന് മാറ്റാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോവിന്ദന്റെ കണ്ണിപ്പെടാതെ അനാർക്കലി ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞു. അതെന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയില്ല വിജയലക്ഷ്മിക്ക്. വിജയലക്ഷ്മി എന്ന് പറഞ്ഞു, അത് പിന്നെ മോളെ ഗോവിന്ദ് കണ്ടിട്ടുണ്ട് ആ പട പ്രശ്നമാവെന്ന് പറയണം. അതെന്തുകൊണ്ടാന്ന് ഞാൻ ചോദിച്ചത്. എനിക്ക് മനസ്സിലായി ഇവിടെ രാധികാമ്മ തമ്മിലും ഇവിടുത്തെ അമ്മ തമ്മിലും എല്ലാ അനാർക്കലിയായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. അത് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. കാരണം നിങ്ങളെല്ലാം അനാർക്കലിയെ ഭയപ്പെടുന്നുണ്ട്, അതെന്താ കാരണം എന്താന്ന് എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അതെ അനാർക്കലിയെ ഞാൻ ഭയപ്പെടുന്നില്ല. പിന്നെ ഗോവിന്ദ് കണ്ടിട്ടുണ്ട പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ അവൻ കണ്ടാൽ ശരിയാകത്തില്ല. ഒരു പക്ഷേങ്കിൽ അവന്റെ അച്ഛനെ ഇല്ലാതാക്കിയെന്നുള്ള ചിന്ത അവന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവൻ വെറുതെ ഇരിക്കത്തില്ല, അതാന്ന് പറയാണ്. ഒരു പക്ഷേങ്കിൽ അങ്ങനെ കണ്ടിട്ട് അനാർക്കലിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അനാർക്കലി ഇല്ലാതാക്കാൻ തന്നെ അവൻ മടിക്കത്തില്ല, അതാന്ന് പറയാണ്. പക്ഷെ യഥാർത്ഥ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞില്ല. ഇത് കേട്ടതും പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, എന്താന്ന് എനിക്ക് അറിയത്തില്ല അമ്മേ, അവരെന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് എന്തോ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്, എനിക്ക് ഇതിനു മുമ്പ് ഇല്ലാത്ത ഒരു സുരക്ഷിതത്വ ബോധമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാനിവിടെ തന്നെയായ സമയത്ത് അവരെന്റെ അരികിലുണ്ടായിരുന്നു, പക്ഷെ എന്തോ അവരടുത്ത് വരുമ്പോഴത്തേനും എനിക്ക് വേറെ ആരും അടുത്ത് വരുമ്പോൾ കിട്ടാത്ത ഒരു ഫീലിങ്സ് കിട്ടുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് വിജയലക്ഷ്മിയുടെ കണ്ണൊന്നും നിറഞ്ഞു. എന്താ അമ്മേ എന്താ കാര്യം ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണം. പക്ഷെ എനിക്കറിയാം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ടെന്ന്, ഈ കുടുംബമായിട്ട് അവർക്ക് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്താന്ന് മാത്രം എനിക്കറിയത്തില്ല. അമ്മ എന്നിൽ നിന്ന് എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ രാധികാമ്മയുടെ മനസ്സിലും അവരും എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയണം. എത്ര കാലം ഗോവിന്ദൻ അറിയാതെ ഇങ്ങനെ അമ്മയ്ക്ക് ഇത് മൂടി വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടാൻ സാധിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടാൻ വിജയലക്ഷ്മി പറഞ്ഞു, എല്ലാം അറിയുന്ന എല്ലാവരും അറിയുന്ന ഒരു നിമിഷം വരും മോളെ. അത്രയും കാലം ചില സത്യങ്ങളൊക്കെ സത്യമായിട്ട് തന്നെ ഇരിക്കണം. അറിയാലോ, ഇതെപ്പോ അറിയാൻ പാടാത്ത പല കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല മോളോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതൊക്കെ സമയമാകുമ്പോൾ മോളറിഞ്ഞോളും. തൽക്കാലത്തേക്ക് ഇതൊന്നും അറിയണ്ട. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരണമെന്ന് പറയാം. ഇത് കേട്ടതും രഞ്ജു പറഞ്ഞു, അമ്മ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതെന്താ?
അമ്മേ ഇപ്പൊ തന്നെ കണ്ടില്ലേ പ്രിയ അവസ്ഥ കിടക്കുക. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഞാൻ എങ്ങനെയാ വരുന്നതെന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ ഇപ്പം എന്നെ നിനക്ക് വേണ്ടല്ലേന്ന് ചോദിക്കുക. അമ്മ അതല്ലമ്മേന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോട് കുറച്ചു ദിവസം വന്ന് നിൽക്കാന്ന് പറയണം. ഓ, അങ്ങനെ വിഷമിച്ച് വരണ്ടാന്ന് പറയണം. തൽക്കാലത്തേക്കാണെങ്കിൽ നീ കുറച്ചു ദിവസം ഇവിടെ നിൽക്കുക, കാരണം പ്രിയക്കൂടെ വയ്യല്ലോ, ആരെങ്കിലും ഒരാളെ എപ്പോഴും അടുത്ത് വേണം താനും. അപ്പൊ രേഖയാണെങ്കിലും ഗീതമുള്ള അങ്ങോട്ട് പോകുന്ന സമയത്ത് രഞ്ജുവാണ് പ്രിയനെ നോക്കുന്നതൊക്കെ, കുഞ്ഞിന്റെ അടുത്തിരിക്കുന്നതൊക്കെ. അതുകൊണ്ട് വിജയലക്ഷ്മി ഒരു കാര്യം ചെയ്യുക, കുറച്ചു ദിവസം ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞതിന് ശേഷം നീ വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങ് ചെല്ലുമ്പത്തേനും ഗീത വെച്ച് എന്തായിരുന്നു അമ്മയും മോളും തമ്മിലൊരു സ്വകാര്യം ചോദിക്കുക. ഏയ് ഒന്നുമില്ല, ഇവള് ചുമ്മാ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാന്ന് പറയണ. കാര്യം അനാർക്കലിയെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും രഞ്ജു പറയാനും പോയില്ല, വിജയലക്ഷ്മി അതിനെക്കുറിച്ച് സംസാരിക്കാനും പോയില്ല. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു എന്നാ പിന്നെ കാണാന്നും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ വിജയലക്ഷ്മി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധിക മനസ്സ് വിചാരിച്ചു ഇവൾ എന്തിനായിരിക്കും പോലും ഇങ്ങോട്ട് വന്നത്. രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് പോയി മാറ്റി നിർത്തി സംസാരിക്കുന്ന കേട്ടു. ഒരു പക്ഷെ അനാർക്കലിയെ കുറിച്ചൊക്കെ എന്തേലും രഞ്ജു പറഞ്ഞു കാണുമോ? ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച കാര്യമൊക്കെ വിജയലക്ഷ്മിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? പറഞ്ഞു കാണാൻ വഴിയുണ്ട്. കാരണം അന്ന് തന്നെ ഇവളുടെ അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒന്നും ഒരു എത്തും പിടിയും കിട്ടിയില്ല. അവർ മാക്സിമം ട്രൈ ചെയ്തു, എന്താ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് വരണം. രാധികമ്മ പമ്മി നിന്ന് നോക്കി, പക്ഷെ അവർ തമ്മിൽ എന്താ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനിയിപ്പം എന്തെങ്കിലും തന്നെ കുറിച്ചൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുമോ? ആ ഒരു ചിന്ത രാധികാമ്മയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണ്. അങ്ങനെ വിജയലക്ഷ്മി അങ്ങോട്ട് പോകുന്ന സമയത്താണ് വിജയലക്ഷ്മിയുടെ ഫോണിലേക്ക് അനാർക്കലിയുടെ കോള് വരുന്നത്. അനാർക്കലി വിളിച്ചിട്ട് കാണണമെന്ന് പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, ശരി ശരി, എന്നാ ഇന്ന് തന്നെ കണ്ടേക്കാം. അതെ ഇപ്പൊ നിനക്ക് സമയമുണ്ടെങ്കിൽ പറഞ്ഞേരെ, എങ്ങോട്ടാ വരണ്ടേന്ന് പറഞ്ഞാ മതി, ഞാൻ അങ്ങോട്ടേക്ക് എത്തിയേക്കാന്ന് പറയണം. അങ്ങനെ അനാർക്കലി സ്ഥലം പറഞ്ഞു കൊടുത്തു. വിജയലക്ഷ്മി നേരെ അനാർക്കലിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അനാർക്കലി വിജയലക്ഷ്മിക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലി, ഓഹോ നീ സൗഹൃദ സംഭാഷണത്തിൽ പോയതായിരിക്കും, അറക്കലേക്കല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ലെന്നറിയാലോ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ശത്രുക്കളാ അവിടെ ഉള്ളതെന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, അത് നിന്റെ തോന്നലാ അനാർക്കലി, ഒരു കാര്യം നീ വിചാരിക്കണം, നീ ഇപ്പൊ ഗോവിന്ദനെ ശത്രുവായിട്ട് കാണുന്നുണ്ടെങ്കിൽ നീ അതിന് നല്ലൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെയുണ്ട്, നീ ഗോവിന്ദനെ ഇനിയും നീ ശത്രുവായിട്ട് കാണുകയാണെങ്കിൽ അത് നിന്റെ ദുർവിധിയാന്നോ ഞാൻ പറയത്തുള്ളൂ. ഒരിക്കലും ഗോവിന്ദനെ നിന്റെ ശത്രുവല്ലെന്ന് നീ ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയാം. ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, നീക്ക് ഇനിയും മനസ്സിലാത്ത പല കാര്യങ്ങളുണ്ട്, അതിപ്പൊ നിനക്ക് മനസ്സിലാവില്ല, പക്ഷെ അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവുമെന്ന് പറയണം. ഒരിക്കലും ഞാൻ നിന്റെ ശത്രുവല്ല, അതും കൂടെ നീ കണക്കിലെടുക്കണം. നിന്റെ വിചാരം എന്താ, ഞാൻ നിന്നെ എന്തോ കാര്യമായിട്ട് നിന്നെ ചതിച്ചിട്ടുണ്ടെന്നാ, പക്ഷെ അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ് അനാർക്കലി, ഒരു കാരണവശാലും ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല എന്ന് പറയണം. പിന്നെ അറിയാലോ രാധികേനെയും ഭദ്രനെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യല്ലേ.
ഇത് കേട്ടതും അനാർക്കലി പറഞ്ഞു, എനിക്കെല്ലാവരും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ കരുക്കളും നീക്കുന്നത് അതുകൊണ്ട് മാത്രമാണെന്ന് പറയണം. പക്ഷെ മനസ്സിലാതെ പോയത് നിങ്ങളെ മാത്രമാണെന്ന് വിജയലക്ഷ്മിയോട് പറയാം. ഇത് കേട്ടൻ വിജയലക്ഷ്മി പറഞ്ഞു, എന്നെ മനസ്സിലാക്കാനായിട്ട് നിനക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം നീ മനസ്സിൽ വെച്ചോ, ഒരിക്കലും ഞാൻ നിന്റെ ശത്രുവല്ല. അത് മാത്രമല്ല ഗോവിന്ദൻ നിന്റെ ശത്രുവല്ലെന്ന് നീ അറിഞ്ഞിരിക്കണമെന്ന് പറയാണ്. കണ്ടോ, അവസാനം നീ എന്നെ തേടി എൻ്റെ അടുത്തേക്ക് വരും, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴെന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണ്. അനാർക്കലിക്ക് അവർ പറഞ്ഞതിന്റെ അർത്ഥമോ പൊരുളോ എന്താണെന്നൊന്നും മനസ്സിലായില്ല. അനാർക്കലി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഭദ്രൻ ചെല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിനോദിനൊക്കെ ആ പടം അസ്വസ്ഥ, ഇതുവരെയായിട്ടും അച്ഛൻ വന്നില്ലല്ലോ അങ്ങനെ ഒരു ചിന്ത മനസ്സിലാക്കി ഉണ്ടാവാണ്. പിന്നീട് വിലാസിന് വന്നിട്ട് പറഞ്ഞു, മോനെ ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല, നീ ഗീതുവിനെ വിളിച്ചിട്ട് കാര്യം പറയാ എന്ന് പറയാണ്. പിന്നീട് വിനോദ് ഗീതുവിനെ വിളിച്ചിട്ട് അച്ഛനെതിരായിട്ട് എത്തിയിട്ടില്ലെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയണം, അച്ഛനെ കാണാനില്ലെന്നും പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ അച്ഛനെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറയാം. അത് ശരിയാ, ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയണം. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.